നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബിജെപിയുടെ ആപ്തവാക്യമാണ് സബ്കെ സാത്ത് സബ്കാ വികാസ്. ഡബിൾ എഞ്ചിൻ എന്ന ഓമന പേരിട്ട് യോഗി നടത്തുന്ന വലിയ തോതിലുള്ള വർഗീയവാദ രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതാൻ സുപ്രീം കോടതിയുടെ ജഡ്ജിയായ BR ഗവായും അതുപോലെ തന്നെ അദ്ദേഹം അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചും 2024-ൽ നടത്തിയ നീക്കങ്ങൾ ചെറുതല്ലാത്തതാണ്. ഈ രാജ്യം മുഴുവൻ സശ്രദ്ധയോടെ വീക്ഷിച്ചതാണ്. ഒരു മനുഷ്യൻ്റെ താമസവും അതുപോലെ തന്നെ പ്രാഥമികമായും ഒരു മനുഷ്യന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ആനുകൂല്യങ്ങളും ഒരു കാരണവശാലും എടുത്തു മാറ്റാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ബുൾഡോസർ രാജിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് ആ മൗലിക അവകാശം നിഷേധിക്കാൻ ശ്രമിച്ച UP മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ജഡ്ജി തയ്യാറായത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് പദവിയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ BJPക്ക് നെഞ്ചിടിപ്പ് കൂടുന്നത്. ഇപ്പോഴത്തെ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം എല്ലാ രീതിയിലും പൊളിച്ചെഴുത്താവശ്യപ്പെട്ടുകൊണ്ട് നീങ്ങുകയാണ്. രാഷ്ട്രപതിക്ക് കത്തയക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിസഭയ്ക്ക് പ്രഹരം നൽകുന്ന ഒട്ടനവധി തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ കാലാവധിയിൽ ഉടനീളം ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പടിയിറങ്ങുന്നത് വരെ അദ്ദേഹത്തിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കേന്ദ്ര സർക്കാരിന് ആവും വിധത്തിൽ ചെയ്തു കൊടുക്കാൻ തന്നെയാണ് രണ്ടും കൽപ്പിച്ച് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്താണ് സുപ്രീം കോടതി എന്നും എന്താണ് സുപ്രീം കോടതിയുടെ ഭരണ മികവ് എന്നും നരേന്ദ്രമോദി സർക്കാരിന് കാട്ടിക്കൊടുക്കാൻ ഇതിലും മികച്ചൊരു അവസരം BR ഗവായിക്ക് ഇല്ല. അതിന് പരിപൂർണമായ പിന്തുണ പാർലമെന്റിൽ നിന്നും പ്രതിപക്ഷ നേതാവിൽ നിന്നും ലഭിക്കാൻ സ്വാഭാവികമായും സുപ്രീം കോടതിക്ക് ആഗ്രഹം കാണും എന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ ആരോപണം. എന്നാൽ പാർലമെന്റിൽ പ്രതിപക്ഷത്തിൻ്റെയോ ഭരണപക്ഷത്തിൻ്റെയോ ഒന്നും ആനുകൂല്യമില്ലാതെ തന്നെ കോടതിക്ക് നിയമ നടപടികൾ ഭരണഘടന അനുസൃതമായി എടുക്കാൻ ശേഷിയുണ്ട്. അത്തരത്തിൽ ഒരു ജഡ്ജി തന്നെയാണ് BR Gavai. അതുകൊണ്ട് തന്നെ സഞ്ജീവ് ഖന്ന വിധി പറയാൻ മാറ്റിവെച്ചിരുന്ന നിർണായകമായ പല കേസുകളും വീണ്ടും അതിൻ്റെ എല്ലാ അന്തസത്തയോടും കൂടി അത് ചോരാതെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി BR Gavai നടപ്പിലാക്കും എന്ന് തന്നെ വ്യക്തം. എന്തിനധികം പറയുന്നു, BJPയുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ വലിയ തോതിൽ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തപ്പെട്ട ജസ്റ്റിസ് BR ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും സുപ്രീം കോടതി അതിനകത്ത് തെളിവൊന്നുമില്ല, അതൊരു നാച്ചുറൽ ഡെത്താണെന്ന് 2018-ൽ വിധി പ്രഖ്യാപിക്കുമ്പോൾ അതിന് പുനരന്വേഷണവുമായി പ്രശാന്ത് ഭൂഷൺ വീണ്ടും രംഗത്ത് വരികയാണ്.
പ്രശാന്ത് ഭൂഷൺ അതിനുവേണ്ടി നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി BR Gavai ഇരിക്കുന്ന ഓരോ നിമിഷവും BJPക്ക് ചങ്കിടിപ്പ് വളരെ ഉയരത്തിലാണ്.